ആ ഞാൻ ദേ പണി കഴിഞ്ഞ് വരുന്ന വഴിയാടാ. ആ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ആ പുക്കറിൻ്റെ കീഴിൽ. അതിൻ്റെ എൻജിൻ എന്താ കംപ്ലൈൻ്റ് ആയെന്ന് തോന്നുന്നു, ഇഷ്ടം പിടിച്ച്. പിന്നെ വൈകുന്നേരത്തെ കാര്യം എങ്ങനെയാണ്? ആരാണ് മേടിക്കാൻ പോണത്? ഷെയർ കറക്റ്റായിട്ട് തരാൻ പറയണേ, എല്ലാ പ്രാവശ്യവും പറ്റിക്കലാണ്. ആ തുണിയൊക്കെ കറക്റ്റായിട്ട് പറ. ആ ആ ഞാൻ അതേ വീട്ടിൽ കയറി ഒന്ന് കുളിച്ച് ഫ്രഷായിട്ട് വരാം. ക്ലബിലുണ്ടാവുമല്ലേ? ഞാൻ താമസിക്കത്തൊന്നുമില്ല, കുളിച്ചാൽ മാത്രം മതി. ശരി, നീ ആ തുണിയുടെ തന്നെ പറയാം കേട്ടോ പോയി മേടിക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മളാരെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അവൻ കാശ് തരത്തൊന്നുമില്ല. ശരി.
ആ ചേട്ടൻ വരാൻ സമയമായിട്ടുണ്ട്, ഇപ്പം വരും. വന്നാലുടനെ ഒരു ചൂട് കാപ്പി കുടിക്കും. അതും കഴിഞ്ഞിട്ട് കുളിച്ചേച്ചു നേരെ ഒരൊറ്റ പോക്കാ കവലയിലോട്ട്. പിന്നെ കൂട്ടുകാരുമായിട്ടാണ്. രാത്രി പത്ത് പത്തര ആകാതെ വരത്തില്ല. നമ്മളോടൊക്കെ സംസാരിക്കാൻ പുള്ളിക്ക് നേരമുണ്ട്. നീ ഉള്ളത് കൊണ്ട് ഞാൻ സമാധാനപ്പെട്ടിങ്ങനെ ഇരിക്കുന്നു. എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോട് ഷെയർ ചെയ്യുന്നുണ്ടല്ലോ, അത് മതി. നീ ഉള്ളതാണ് എനിക്കൊരാശ്വാസം.
ആ
ആ ചേട്ടനത് താമസിച്ചെന്ന് വണ്ടിയുടെ സൗണ്ടൊന്നും കേട്ടില്ലല്ലോ.
ആ വണ്ടി വർക്ക്ഷോപ്പിലാണ്, ചെറിയൊരു കംപ്ലൈൻറ്റ്. നീ ആരോടാ സംസാരിച്ചത്?
ഞാൻ ആരോട് സംസാരിച്ചില്ലല്ലോ.
ആ ആരോട് സംസാരിക്കുന്ന പോലെ തോന്നി. എൻ്റെ ഫോൺ എന്താ കാണിച്ചേ?
ഞാനേ ചേട്ടനെ വിളിക്കാൻ പോവായിരുന്നു.
എൻ്റെ ഔട്ട് ഗോയിങ് ഇല്ല ഫോണിൽ.
ആ
ഞാൻ സുമേഷനൊന്ന് വിളിക്കട്ടെ.
കാപ്പി എടുക്കട്ടെ എങ്കിൽ.
ആ എടുത്തോ. ആരെയും വിളിച്ചതൊന്നും കാണുന്നില്ലല്ലേ. ഇനി ചിലപ്പോൾ ഡിലീറ്റ് ചെയ്ത് കാണും. ഇത് കണ്ടുപിടിച്ചേ പറ്റൂ. ഇന്നത്തെ യാത്രയൊക്കെ ക്യാൻസൽ ചെയ്യാം.
അച്ചൂടാ, തലവേദന എടുക്കണോ? ദേ തലവേദന എടുക്കണമെങ്കിൽ ഞാൻ വിക്സ് പുരട്ടി തരാം കേട്ടാ. കണ്ട, ഇങ്ങനെ ഇങ്ങനെ തൂക്കുമ്പോഴത്തേക്ക് മാറും. വിഷമിക്കണ്ടേ, ഒട്ടും വിഷമിക്കണ്ട. ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് ടെൻഷൻ അടിച്ചിട്ടല്ലേ ഇങ്ങനെ തലവേദന എടുക്കണത്? വല്ല കാര്യമുണ്ടോ ഇങ്ങനെയൊക്കെ ടെൻഷൻ അടിക്കാൻ? കുറച്ച് നേരം കണ്ണടച്ചിരുന്നേ, അപ്പം മാറിക്കോളും. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് മാറിക്കോളുവേ. ഈ വിക്സ് ഇട്ട് കഴിഞ്ഞിട്ട് കുറച്ച് സമയം ഇങ്ങനെ കണ്ണടച്ചിരുന്നേ, അപ്പോൾ മാറിക്കോളും കേട്ടാ.
നീ എന്താ ഒറ്റക്ക് സംസാരിക്കുന്നത്?
ഇല്ല, തലവേദന എടുത്തപ്പോൾ വിക്സ് ഇട്ടതാ കണ്ണാടി നോക്കി.
അതിനെന്തിനാടി കണ്ണാടിയോട് സംസാരിക്കുന്നത്?
ഞാൻ പിന്നെ വേറെ ആരോട് സംസാരിക്കാനാ? എനിക്ക് സംസാരിക്കാൻ ഈ വീട്ടിൽ ആരെങ്കിലും ഉണ്ടോ?
ഓ തുടങ്ങി.
ഇതുപോലെ വീടിൻ്റെ നാല് ചുവരുകൾക്കുള്ളിൽ അടുക്കളയിലെ പാത്രങ്ങളോടും തുണികളോടുമൊക്കെ സംസാരിക്കുന്ന ഒരുപാട് സാധു സ്ത്രീകളുണ്ട്. അവർ ആഗ്രഹിക്കുന്നത് അവരുടെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ കേൾക്കുകയും അവരെ പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെയാണ്.